സദ്യ തീമിലൊരു കേക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ചോക്ലേറ്റ് കേക്കാണ്. ഒന്നര കെ ജി വരുന്ന ചോക്ലേറ്റ് കേക്കിനെ റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുത്ത് അതിൻ്റെ മൂന്ന് ഭാഗം കട്ട് ചെയ്ത് മാറ്റി ലീഫ് ഷേപ്പിലോട്ട് നമുക്ക് മാറ്റണം. ശേഷം ഫൈനൽ ക്രീം കൊടുക്കാം. ഫൈനൽ കോട്ട് കൊടുത്ത് വൈറ്റ് ക്രീമിലാണ് ഫുള്ള് ചെയ്യുന്നത്, പ്ലെയിൻ ക്രീമിൽ.
ഫൈനൽ കോട്ട് കൊടുത്ത ശേഷം.
ലീഫിൻ്റെ മേൽഭാഗത്ത് മാത്രം ഗ്രീൻ കളർ കൊടുത്ത് ക്രീം അപ്ലൈ ചെയ്യാം. ചെയ്ത ശേഷം ലീഫിൻ്റെ ഷേപ്പിൽ അതിനെ ആക്കിയെടുക്കുക. കറികൾക്ക് വേണ്ടി ചോക്ലേറ്റ് ഗണേഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇഞ്ചി കറിക്ക് വേണ്ടി ഡാർക്ക് ചോക്ലേറ്റ് ഗണേഷാണ് കൊടുത്തിട്ടുള്ളത്. മാങ്ങയ്ക്ക് വൈറ്റ് ഗണേഷിൽ റെഡ് കളർ ചേർത്ത് കുറച്ച് ചോക്ലേറ്റ് കൂടി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള കറികൾക്കും വൈറ്റ് ചോക്ലേറ്റും ഫ്രഷും ഒക്കെ ഉപയോഗിച്ചാണ് ബാക്കി കറികൾ ചെയ്തിരിക്കുന്നത്. പിന്നെ പപ്പടത്തിന് പപ്പടവും ചിപ്സ്, ഉപ്പേരി ഇതിനെല്ലാം നമ്മൾ ഫോണ്ടന്റിലാണ് ചെയ്തെടുത്തേക്കുന്നത്. കേക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ബൈ.